ഇന്ത്യയിലെയും അമേരിക്കയിലെയും ജീവിത ചെലവുകൾ താരതമ്യം ചെയ്ത് അമേരിക്കക്കാരിയായ യുവതി. ഇന്ത്യയിലാണ് ജീവിക്കാൻ കൂടുതൽ സൗകര്യമെന്നാണ് വർഷങ്ങളായി ഇന്ത്യയിൽ താമസിക്കുന്ന യുവതിയുടെ അഭിപ്രായം. വരുമാനം കുറവാണെങ്കിലും ഇന്ത്യയിൽ ജീവിക്കാം എന്നാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ യു എസിൽ താമസിക്കാൻ ആഗ്രഹിക്കാതെ ഇന്ത്യയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നോ എന്നാണ് അവർ പോസ്റ്റിന്റെ ക്യാപ്ഷനിൽ കുറിച്ചിരിക്കുന്നത്. ആളുകൾക്ക് തീർച്ചയായും അമേരിക്കയിൽ കൂടുതൽ സമ്പാദിക്കാൻ കഴിയും, പക്ഷേ അതുപോലെ തന്നെ അവിടെ അവർക്ക് കൂടുതൽ ചെലവാക്കേണ്ടി വരുമെന്നും ഫിഷർ പറയുന്നു. യു എസിൽ പലതിന്റെയും ചിലവ് ഇന്ത്യയെ വെച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ് എന്നാണ് ഫിഷർ അഭിപ്രായപ്പെടുന്നത്. വീഡിയോയിൽ ഫിഷർ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള നിരവധി പൊതുവായ ചെലവുകൾ താരതമ്യം ചെയ്തു. ഹെയർ കട്ട്, വൈഫൈ മുതൽ ഡോക്ടർമാരെ കാണിക്കുന്നത്, മൊബൈൽ പ്ലാനുകൾ എന്നിവ വരെയുള്ള കാര്യങ്ങളിൽ എങ്ങനെയാണ് ഇരു രാജ്യങ്ങളിലും ചെലവ് വ്യത്യസ്തപ്പെടുന്നത് എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ഒരു സാധാരണ ഹെയർ കട്ടിന് യു എസിൽ ആയിരത്തി മുന്നൂറ് മുതൽ നാലായിരത്തി മുന്നൂറ് വരെ ചെലവാകുമെന്നും ഇന്ത്യയിൽ അത് നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ മാത്രമേ ചെലവാകൂ എന്നും അവർ പറയുന്നു. പത്ത് മുതൽ ഇരുപത് മടങ്ങ് വരെ ഇന്ത്യയിൽ ചെലവ് കുറവാണ് എന്നാണ് ഫിഷറിന്റെ അഭിപ്രായം. അതുപോലെ യു എസിൽ വൈഫൈക്ക് പ്രതിമാസം ഏഴായിരത്തി മുപ്പത് ചെലവാകുമ്പോൾ ഇന്ത്യയിൽ എഴുന്നൂറ്റി മൂന്ന് രൂപ മാത്രമാണ് ചെലവെന്നും ഫിഷർ പോസ്റ്റിൽ പറഞ്ഞു. അതുപോലെ സിനിമ കാണാനും ഡോക്ടറെ കാണാനുമെല്ലാം യു എസിൽ വളരെ തുക ചെലവ് വരുമെന്നും എന്നാൽ ഇന്ത്യയിൽ ചെലവ് വളരെ കുറവാണെന്നാണ് ഫിഷറിന്റെ പോസ്റ്റിൽ പറയുന്നത്. സത്യം പറഞ്ഞാൽ യു എസിൽ ഉള്ളതിനേക്കാൾ ഇന്ത്യയിൽ താങ്ങാനാവുന്ന വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിയുമെന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇന്ത്യയിൽ താമസിക്കുമ്പോൾ നമുക്ക് കുറച്ചു പണം മാത്രമേ സമ്പാദിക്കാൻ കഴിയൂ, എങ്കിലും ആ സമ്പാദിക്കുന്ന പണത്തിൽ തന്നെ നമുക്ക് വളരെ മികച്ച രീതിയിൽ ജീവിക്കാൻ കഴിയുമെന്നും ഫിഷർ പറയുന്നു.